മറ്റു വാർത്തകളിലേക്കാണ്. Kasargod എണ്ണപ്പാറയിലെ പതിനാറ് വയസ്സുകാരിയുടെ ദുരൂഹ മരണത്തിൽ പതിനഞ്ച് വർഷത്തിന് ശേഷം പ്രതി പിടിയിൽ. പാണത്തൂർ സ്വദേശി ബിജു പൗലോസാണ് ക്രൈംബ്രാഞ്ചിന്റെ പിടിയിലായത്. രണ്ടായിരത്തി പത്ത് ജൂണിലാണ് പെൺകുട്ടിയെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായത്.
രണ്ടായിരത്തി പത്ത് ജൂൺ ആറിനാണ് എണ്ണപ്പാറയിലെ ദളിത് പെൺകുട്ടിയെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായത്. സംഭവത്തിൽ പിതാവിന്റെ പരാതിയിൽ അമ്പലത്തറ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഏറ്റവും ഒടുവിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. അന്ന് ആരോപണമുയർന്നിരുന്ന പ്രതി ബിജു പൗലോസിനെ നിരവധി തവണ ചോദ്യം ചെയ്തതിൽ നിന്നാണ് കേസിന്റെ ചുരുളഴിയുന്നത്. പെൺകുട്ടി പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ ബന്ധം സ്ഥാപിച്ച ഇയാൾ പലതവണ ലൈംഗിക ഉപദ്രവം നടത്തിയതായും മൊഴി നൽകി. പിന്നീട് അജാനൂരിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കാണപ്പെട്ട പെൺകുട്ടിയെ പാണത്തൂർ പവിത്രം കയത്തിൽ തള്ളിയെന്നാണ് ബിജു അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി. പക്ഷെ മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ പെൺകുട്ടിയെ കാണാതായ സമയത്ത് പുഴയിലൂടെ ഒരു യുവതിയുടെ മൃതദേഹം ഒഴുകിയെത്തിയിരുന്നു. അജ്ഞാത മൃതദേഹമെന്ന നിലയിൽ സംസ്കരിക്കുകയും ചെയ്തിരുന്നു. മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ വീണ്ടെടുത്ത ക്രൈംബ്രാഞ്ച് സംഘം നടത്തിയ ഡി എൻ എ പരിശോധനയാണ് പ്രതിയുടെ അറസ്റ്റിലേക്ക് നയിച്ചത്.
അവരൊരേ റൂമിൽ തന്നെയായിരുന്നു. അതിൽ ചില ഘട്ടങ്ങൾ അമ്മയടക്കം കൂട്ടു നിൽക്കുന്ന രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ആ ആ സമയമാകുമ്പോഴത്തേക്കും ഇവർ തമ്മിലുള്ള ബന്ധം കുറച്ച് ശിഥിലമാവുകയും അവള് കുറച്ചുകൂടി കല്യാണം കഴിക്കണം, കുറച്ച് ഡിമാൻഡുകളും ഇതൊക്കെ വരികയും ചെയ്യുകയും ഇവനാണ് ഇവർക്ക് ഇവനാണെങ്കിൽ ഭാര്യയും രണ്ട് കുട്ടികളുണ്ടായി.
കുറ്റകൃത്യം മറച്ചുവെക്കാൻ പ്രതി തെളിവുകളുണ്ടാക്കിയതായി അന്വേഷണ സംഘം കണ്ടെത്തി. കേസിൽ നിന്ന് രക്ഷപ്പെടുവാൻ നിയമവശങ്ങൾ പഠിച്ചെന്നും കേസില്ലാതാക്കാൻ വലിയ തുക ചെലവാക്കിയെന്നും പോലീസ് പറയുന്നു. വയനാട്ടിൽ നിന്നാണ് പ്രതി അറസ്റ്റിലായത്. പ്രതിയെ താമസ സ്ഥലത്തെ കാഞ്ഞങ്ങാട് വടകരമുക്കിലെ വാടക വീട്ടിലും മഡിയനിലെ സി സി ടി വി പരിശീലന സെന്ററിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അന്വേഷണ സംഘത്തിൽ ക്രൈംബ്രാഞ്ച് എസ് പി പ്രജീഷ് തോട്ടത്തിൽ, D Y S P P Madhusoodanan Nair, S I Raghu, A S I Rathi, പോലീസുകാരായ സുമേഷ്, മഹേഷ്, പ്രഭേഷ്, ലതീഷ്, ശ്രീജിത്ത് എന്നിവരും ഉണ്ടായിരുന്നു. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി അന്വേഷണ സംഘം കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് കോടതിയിൽ അപേക്ഷ സമർപ്പിക്കും. Kerala Vision News, Kasargod.